muslim league പ്രസ്ഥാനം അതിൻ്റെ എല്ലാ യശസ്സും തിരിച്ചു പിടിക്കുന്ന രീതിയിൽ വളരെ സജീവമായി പ്രവർത്തനത്തെ കൂടുതൽ സുസജ്ജമാക്കുന്നൊരു സന്ദർഭമാണിത്. വരുന്ന ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നവംബർ 14 മുതൽ 3 മേഖലകളിലായി muslim ലീഗിൻ്റെ ആഭിമുഖ്യത്തിലുള്ള പദയാത്രകൾ ആരംഭിക്കുകയാണ്. ആ പദയാത്ര സമാപിക്കുന്നതോടുകൂടി ഇടതുപക്ഷ സർക്കാരിൻ്റെ ശവപ്പെട്ടിമേൽ നമുക്ക് അതിൻ്റെ അവസാനത്തെ ആണിയും ആഴത്തിൽ അടിച്ചു താഴ്ത്താൻ സാധിക്കും എന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് നമ്മളുള്ളത്. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ ഒരു ദിവാസ്വപ്നത്തിലാണ്. അവർക്ക് ഒരു ചക്ക വീണപ്പോൾ അപ്രതീക്ഷിതമായി ഒരു മുയലിനെ കിട്ടി. മാർക്സിസ്റ്റ് പാർട്ടി വിചാരിക്കുന്നത് എല്ലാ ചക്കയ്ക്കും ഒരു മുയൽ കിട്ടുമെന്നാണ്. ആ ധാരണയിൽ നിങ്ങൾ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം പൊന്നാനി മണ്ഡലത്തിലേക്ക് വന്നാൽ വിവരമറിയും എന്ന് മാത്രമാണ് മാർക്സിസ്റ്റ് പാർട്ടിയെ ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. നിങ്ങളുടെ കാപട്യത്തിന്റെ പൊയ്മുഖം താഴെ അഴിഞ്ഞു വീണിരിക്കുന്നു. നിങ്ങൾ ന്യൂനപക്ഷ സ്നേഹം നിങ്ങളുടെ പ്രസംഗങ്ങളിൽ ഒതുക്കുകയാണ്. പിന്നോക്ക വിഭാഗത്തിന്റെ സംരക്ഷകരായി അധികാരത്തിൽ വന്നിട്ട് പീഡനങ്ങൾ മാത്രമാണ് അവർക്ക് നിങ്ങൾ സംഭാവന നൽകിയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിങ്ങളെ പിന്തുണച്ചവരാണ് ജമാഅത്തെ ഇസ്ലാമി. നിങ്ങൾ അധികാരത്തിൽ വന്ന ഉടൻ ചെയ്തത് അതിന് പ്രത്യുപകാരമായി ഹിറ സെന്ററിൽ റെയ്ഡ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ നന്ദി അവരെ അറിയിക്കുകയാണ്. അതിനുശേഷം ഹജ്ജാജിമാർ കടവത്തൂരിൽ അടികിട്ടിയപ്പോൾ പറഞ്ഞു, ഞങ്ങൾ AP വിഭാഗമാണ്, നിങ്ങൾക്ക് വോട്ട് ചെയ്തവരാണ്, എങ്കിൽ രണ്ടെണ്ണം അധികം കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അവരെ അന്ന് നിങ്ങൾ കൈകാര്യം ചെയ്തത്. അപ്പൊ നിങ്ങളെ സഹായിച്ചവരൊക്കെ നിങ്ങൾ വളരെ മനോഹരമായി നിങ്ങളുടെ പ്രത്യുപകാരം ചെയ്തിട്ടുണ്ട്. സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ ഈ kerala ത്തിൽ നിങ്ങൾ വേറൊരു കമ്മിറ്റി ഉണ്ടാക്കി. അതിന്റെ പേര് പാലോളി മുഹമ്മദ് കുട്ടി കമ്മിറ്റി എന്നാണ്. കമ്മിറ്റി നടപ്പിലാക്കാൻ വേറൊരു കമ്മിറ്റിയോ? സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ആ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കുന്നതിന് പകരം നിങ്ങൾ കാലതാമസമുണ്ടാക്കി അതെല്ലാം നടക്കാതിരിക്കുന്നതിന് വേണ്ടി മറ്റൊരു കമ്മിറ്റി രൂപീകരിച്ചു. പാലോളി കമ്മിറ്റി റിപ്പോർട്ടുണ്ടായിട്ട് എന്ത് ഗുണം ഈ രാജ്യത്തെ ന്യൂനപക്ഷത്തിന് കിട്ടി? നിങ്ങൾ പറഞ്ഞു ഞങ്ങൾ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് ഈ പാലോളി കമ്മിറ്റി റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൊടുക്കും, കാരണം ബഡ്ജറ്റിൽ എന്തെങ്കിലും വകയിരുത്താൻ വേണ്ടിയാണ്. അവസാനം ബഡ്ജറ്റ് അവതരിപ്പിച്ച് തോമസ് ഐസക് പറഞ്ഞു 10 കോടി രൂപ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി തരാം എന്ന്. 10,000 കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് സച്ചാർ കമ്മിറ്റിക്ക് വേണ്ടി മാറ്റിവെക്കുകയും ഭരണാനുമതി കൊടുക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്തപ്പോൾ kerala ത്തിൽ പാലോളി കമ്മിറ്റി ഉണ്ടായിട്ടും നമുക്ക് കിട്ടിയത് 10 കോടി ഉലുവയാണ്. നിങ്ങൾ പറഞ്ഞത് അറബിക് സർവകലാശാല ഉണ്ടാക്കുമെന്നാണ്. അറബിക് സർവകലാശാലയുടെ ഒരു മൂലയിലെ കല്ലുണ്ടാക്കാൻ പോലുമുള്ള പണം നിങ്ങൾ നിങ്ങളുടെ ബഡ്ജറ്റിൽ വകയിരുത്തിയില്ല. ഇപ്പൊ പാലോളി കമ്മിറ്റിയെ കുറിച്ച് ആർക്കും കേൾക്കാനില്ല. കാരണം അത് ആ സമയത്തൊരു സെമിനാർ, ആ സമയത്ത് കോഴിക്കോട് മുസ്ലിങ്ങളുടെ മാത്രം യോഗം, അതിൽ പങ്കെടുക്കാൻ പിണറായി വിജയൻ ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി എന്തെല്ലാം തന്ത്രങ്ങൾ നിങ്ങൾ ഓരോ കാലഘട്ടത്തിൽ എടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ മയങ്ങിപ്പോകുന്നവരാണ് ഈ രാജ്യത്തെ ന്യൂനപക്ഷവും പിന്നോക്ക വിഭാഗവും എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു. നേരെ ചൊവ്വേ കാര്യങ്ങൾ ചെയ്തവരാണ് ഞങ്ങൾ. നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടിലെ വളരെ സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആദ്യ പടിയായി ഡയറക്ട് റിക്രൂട്ട്മെന്റ് ഇവിടെ പ്രാവർത്തികമാക്കണം എന്ന ഉത്തരവ്, സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ച ശേഷമാണ് ഞങ്ങൾ ഇറങ്ങിയത്. ആ സർക്കാർ ഉത്തരവ് വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞു ഡയറക്ട് റിക്രൂട്ട്മെന്റ്, അതിനേക്കാൾ പ്രധാനം ഇവിടെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്. നിങ്ങൾ അധികാരത്തിൽ വന്നിട്ട് 2.5 കൊല്ലമായല്ലോ. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടപ്പിലാക്കാനുള്ള പേനയും കടലാസും നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് നാണമുണ്ടോ? നിങ്ങൾക്ക് മാനമുണ്ടോ? നാണവും മാനവും ഉള്ളവർ കുളിച്ച കുളത്തിലൊന്ന് മുങ്ങുകയെങ്കിലും ചെയ്തിട്ടുണ്ടോ? എങ്കിൽ ആ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടപ്പിലാക്കാനുള്ള ധൈര്യം നിങ്ങൾ കാണിക്കുക. എന്തിനധികം സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വേണ്ട, ഞങ്ങൾ ഉത്തരവിട്ട ആ ഡയറക്ട് റിക്രൂട്ട്മെന്റ് എങ്കിലും നിങ്ങൾക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞു.
ന്യൂനപക്ഷത്തിന് വേണ്ടി വാതോരാതെ ഗീർവാണങ്ങൾ അടിച്ചതുകൊണ്ട് കാര്യമില്ല. ആണത്തം വേണം അത് നടപ്പിലാക്കാൻ. ആണത്തമുള്ള ഒരാളെ ഉള്ളൂ, അത് കൊടപ്പനക്കൽ തറവാട്ടിലെ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. അദ്ദേഹം ഈ സമൂഹത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളതൊന്നും ആർക്കും ഇവിടെ മറക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ പ്രസ്ഥാനമുള്ളപ്പോഴാണ്, ഈ muslim league എന്ന് പറയുന്ന പ്രസ്ഥാനമുള്ളപ്പോഴാണ് kerala ത്തിൽ ആദ്യമായി ന്യൂനപക്ഷങ്ങൾക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കും സംവരണമുണ്ടായത്. ഇന്ത്യയിൽ തന്നെ OBC എന്ന് പറയുന്ന വിഭാഗത്തിൽ, അതർ ബാക്ക്വേർഡ് ക്ലാസസിൽ മുസ്ലിം എന്ന് പറയുന്ന വിഭാഗത്തെ പെടുത്തിയത് ആരാന്നറിയാമോ? ഇന്ത്യയിൽ അറിയില്ലെങ്കിൽ പ്രിയപ്പെട്ട പാലോളി മുഹമ്മദ് കുട്ടി, അങ്ങ് കക്ഷത്ത് കൊണ്ട് നടക്കുന്ന സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടുണ്ടല്ലോ, അതൊന്ന് തുറന്നു നോക്കുക. അതിനകത്ത് ഒരു രാഷ്ട്രീയ നേതാവിന്റെ പേര് മാത്രമേ സച്ചാറും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും അനുസ്മരിക്കുന്നുള്ളൂ. അങ്ങ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ എല്ലാവരും OBCക്ക് വേണ്ടി വാദിച്ചപ്പോൾ ആ OBCയുടെ കൂട്ടത്തിൽ മുസ്ലിമിനെയും ഉൾപ്പെടുത്തണമെന്ന് ചാടി വീണ് ഗർജിച്ചത് തലയിൽ തുർക്കിത്തൊപ്പി വെച്ച് കണ്ടം വെച്ച കോട്ടുമായി കമ്പിളി രോമ താടിയും വെച്ച് ഉറങ്ങാതെ കണ്ണുമിഴിച്ചുകൊണ്ട് അങ്ങനെ ഒരു പദം അതിൽ ചേർക്കണം എന്ന് ഗർജിച്ചത് ഞങ്ങളുടെ നേതാവ് ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബാണ് എന്ന് സച്ചാർ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവിടെ muslim ലീഗിനെ പഴി പറഞ്ഞ് ഈ രാജ്യത്ത് മുഴുവൻ ന്യൂനപക്ഷത്തിന് വേണ്ടി എന്ത് ചെയ്തു ഈ സമുദായം എന്ന് ചോദിക്കുന്നവരില്ലേ? അബ്ദുൽ നാസർ മദനി അടക്കം ഈ മലപ്പുറത്ത് muslim league എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നില്ലേ? നിങ്ങൾക്കും നിങ്ങളുടെ വരാനിരിക്കുന്ന എല്ലാ തലമുറകൾക്കും വേണ്ടി OBCയിൽ മുസ്ലിം ഉൾപ്പെടുത്തണം എന്ന് കാലങ്ങൾക്ക് മുമ്പ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ശബ്ദിക്കുകയും അത് indian ഭരണഘടനയിൽ ഉൾച്ചേർക്കുകയും അതിന്റെ സൗഭാഗ്യം ഈ കാലത്തും ഏതെങ്കിലും ഒരു മുസ്ലിം ഇന്ത്യയിൽ നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ പച്ച പതാകയുടെ തണലുള്ളത് കൊണ്ട് മാത്രമാണ് എന്ന് ഞങ്ങൾ അഭിമാനത്തോടു കൂടി പറയുന്നു.